ശ്രീകോവിൽ എന്നാണ് വീടിൻ്റെ പേര്. ചെറിയ രീതിയിലുള്ളൊരു നാലുകെട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് വരച്ചതാണ്, നമ്മുടെ സുഹൃത്ത് വരച്ചതാണ്. അതാണ്.
പണ്ട് ശ്രീരാമൻ്റെ വേറിട്ട കാഴ്ചകളിൽ ഒന്നുണ്ട് ഇത്. അത് രണ്ടായിരത്തി പതിനാലില് രണ്ടായിരത്തി പതിനാലില് ടി വി അത് തന്നെ അത് തന്നെ ഏഷ്യാനെറ്റിൻ്റെ മറ്റേ ഇതിൻ്റെ വേറിട്ട കൈ കൈരളി ചാനലിൻ്റെ അതിലാണ് ഫസ്റ്റ് വന്നത്.
ആ ആ ഉവ്വ് ഉവ്വ് ആ ഉവ്വ് ടി വി പ്രോഗ്രാം അത് അവരാദ്യം നടത്തിയല്ലേ? അതെ അതെ. ഉവ്വ് അതെ.
അതിന് ശേഷമാണ് നമുക്ക് അവാർഡുകളൊക്കെ കിട്ടിയത് സത്യത്തിൽ.
ഓ, അത് ശരി.
അതിന് ശേഷമാണ് വന്നത്.
ആ
പിന്നെ അക്ഷയശ്രീ, പ്രകൃതിമിത്ര, വനമിത്ര അങ്ങനെയുള്ള അവാർഡുകളൊക്കെ കിട്ടി.
അതെ. അതെ.
അങ്ങനെ കുറേ വെച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ ട്രക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഞാൻ നിൽക്കാം.
ട്രക്കിങ്ങിൻ്റെ പരിപാടി ഇനി നോക്കണ്ട്.
അതെ.
മിക്കതും ഈ ജൂണിലുണ്ടാവും വീണ്ടും. ഇപ്പോൾ ഈ മഴയുടെ ഒരു ശക്തി കാരണം കൊണ്ടാണ് കുറേ സ്ഥലങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഈ മഴ സമയത്ത് പോകാൻ പറ്റിയ സ്ഥലങ്ങളല്ല.
അല്ല അല്ലേ?
അത് കാരണം കൊണ്ട് ഇങ്ങനെ പെൻഡിങ് നിൽക്കുക. സേഫ് അല്ലാത്ത സ്ഥലങ്ങളിൽ പോയാൽ അപകടമാണല്ലോ.
ആ ഓ അതെ അതെ അതെ
ഇപ്പോൾ ഇടുക്കിക്കൊക്കെ പോയാൽ ഭയങ്കര റിസ്ക്കാണ്. ഇടുക്കിയിൽ ആലുവാമൂഴി ക്ഷേത്രമൊക്കെ നമ്മൾ പോകാൻ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്.
അതെ. അത് ശരി.
എല്ലാ മാസത്തിലും പോകും ഞങ്ങൾ.
ഓ,
അത് കാട്ടിൽ പോകുമ്പോൾ ഗവൺമെൻറ് പെർമിഷനോട് കൂടിയിട്ടാണ്.
പെർമിഷൻ വേണം.
ഫോറസ്റ്റിൽ നിന്ന് ആളുണ്ടാവും, പിന്നെ ട്രൈബൽസ് ഉണ്ടാവും വഴി കാണിച്ചു തരാനായിട്ട്.
അത് ശരി. ഉം. അത് ശരി.
അത് ട്രക്ക് പാത്തിൽ കൂടെ പോവില്ല, വണ്ടിയൊക്കെ പോണ വഴി കൂടെ പോവില്ല. അല്ലാണ്ട് ഉൾക്കാട്ടിൽ പോയിട്ട് ഉൾക്കാട്ടിൽ നിന്ന് നടന്ന് പോവാം.
ആ ഉൾക്കാട്ടിൽ. ആ ഓ
അപ്പോൾ ഇവിടെ നിന്ന് കയറി ഇന്ന സ്ഥലത്ത് എത്തുമെന്ന് പറഞ്ഞാൽ ആ വഴി മുഴുവൻ നമ്മൾ മരത്തിൻ്റെ ഇടയിൽ കൂടെയും വള്ളിയുടെ ഇടയിൽ കൂടെയൊക്കെ ചാടിക്കിടന്നാണ് പോവുക.
ഓ ആ ആ അങ്ങനെയൊക്കെയാണ്.
പുഴയൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് ചെങ്ങാടൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കിയിട്ട് പോവുക. കൊടുങ്കാട്ടിലാണ് കിടപ്പൊക്കെ, കാട്ടിൽ തന്നെയാണ്. ആ പാറയുടെ മുകളിൽ കിടന്നുറങ്ങി പിറ്റേ ദിവസം കാലത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്ന്
ആ അത് ശരി. അത് ശരി. ആ
കാലത്ത് ഒരു ആറ് മണിയോടുകൂടി നടക്കും. വൈകിട്ടൊരു മൂന്ന് നാല് മണിയോടുകൂടി നിർത്തും.
ഗ്രൂപ്പിൽ എത്ര പേര്?
ഗ്രൂപ്പിലൊരു ആദ്യമൊക്കെ ആ പത്തൊമ്പത് ആളുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ചാൾ.
ആ അധികം ആളായാലും ബുദ്ധിമുട്ടാണ്.
കാരണം അത്ര ആൾക്കാർക്ക് പെർമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അന്ന് വലിയ ടീമായിരുന്നു, ഒരു പത്ത് മുന്നൂറ്റി ചില്ലാൻ മെമ്പേഴ്സുള്ളൊരു ടീമായിരുന്നു.
ആ ഓ ഓ അത് ശരി.
അതിനെ ചെറുതാക്കിയിട്ട് ഞാനിപ്പോൾ ഗ്രീൻ ക്യാപ്പ് എന്ന രീതിയിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടൊരു ചെറിയ ടീമായിട്ടാണ് പോണത്. അപ്പോൾ അതിലൊരു പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ടാവും.
അത് ശരി. ഉം.
പിന്നെ കുറച്ച് ആൾക്കാർ പുറമേ നിന്ന് നമ്മൾ ഉൾപ്പെടുത്തും.
അത് ശരി.
അങ്ങനെ ഒരു മാക്സിമം ഒരു പത്തിരുപത്തഞ്ച് ആൾ മാക്സിമം ഉണ്ടാവുള്ളൂ.
ആ അതന്നെ അതെ. അത്ര അതൊക്കെ.
അപ്പോൾ കുറച്ച് ആൾക്കാരെ പുറമേ നിന്ന് നമ്മൾ ചേർക്കും, കാരണം അവർക്കും കൂടി പഠിക്കണമല്ലോ.
ആ ആ
കാടിനെ പഠിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതെ അതെ.
അത് കാരണം കൊണ്ട് കാടിൻ്റെ ചിട്ടയ്ക്ക് അനുസരിച്ചുള്ള യാത്രയായിരിക്കും.
അത് ശരി.
അതിൽ യാതൊരു വിധത്തിലുള്ള ആൽക്കഹോളോ അല്ലെങ്കിൽ പുകവലിയോ അല്ലെങ്കിൽ മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എറിയുക ഇതൊന്നും പാടില്ല.
ഓ അത് ശരി.
സ്ട്രിക്റ്റാണത്. ബേസ് ക്യാമ്പിൽ വെച്ച് അതൊക്കെ തീരുമാനിച്ചതിന് ശേഷമേ പുറപ്പെടുള്ളൂ.
ഓ
അഥവാ നേരെ അഗേൻസ്റ്റായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ക്യാമ്പ് അവസാനിപ്പിച്ചോളാൻ പറയും.
അത് ശരി.
ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല.
അതെ അതെ.
പിന്നെ കാടിനകത്ത് കാണുന്ന പ്ലാസ്റ്റിക്കുകൾ, നമ്മുടെ മുമ്പേ നടന്നു പോയവർ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പറക്കി ചാക്കിലാക്കി തിരിച്ച് താഴെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും.
ആ ഓ അങ്ങനെയുണ്ട്.
അങ്ങനെ ക്യാമ്പുകൾ നമ്മൾ ചെയ്യാറുണ്ട്.
അപ്പോൾ കാടിനെ കുറിച്ച് അറിയുന്നവരാരെങ്കിലും കൂടെ ഉണ്ടാവും അല്ലേ?
കൂടെ നമ്മളൊക്കെ തന്നെ, നമ്മൾ സ്ഥിരം വർഷം പത്തിരുപത്തഞ്ച് വർഷമായി നമ്മൾ കാട്ടിൽ ഇങ്ങനെ നടക്കുന്നു.
അതെ. ആ സ്ഥിരം. ആ അത് ശരി.
അപ്പോൾ ഓരോരുത്തർ ബേർഡ് വാച്ചിങ് ഉള്ളവരുണ്ട്, ബട്ടർഫ്ലൈ വാച്ചിങ് ഉള്ളവരുണ്ട്, നേച്ചർ അടി അടിക്കുന്നവരുണ്ട്, എന്നെപ്പോലെ മറ്റേ ഔഷധ സസ്യങ്ങൾ ശേ പഠിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഓ
അങ്ങനെ ധാരാളം വിവിധ മേഖലകളിലുള്ള ആൾക്കാരുണ്ട്.
അത് ശരി.
പിന്നെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഓ അത് ശരി.
കാടിനോട് ഇഷ്ടമുള്ളവർ, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കുള്ളൊരു യാത്ര.
ആ ഹാ ഹാ അത് ശരി.
അതിന് വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം മുതൽ അവസാനം വരുന്ന ടോട്ടൽ എമൗണ്ടിന് ഡിവൈഡ് ചെയ്തുള്ള പൈസ വരുള്ളൂ.
അങ്ങനെ വരുള്ളൂ.
നിസ്സാര കേസ് പൈസ വരുള്ളൂ അല്ലേ.
പൈസ വരുള്ളൂ അല്ലേ?
എല്ലാവരും ബേസ് ക്യാമ്പിലെത്തണം. ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ വരുന്ന എക്സ്പെൻസ് എത്രയോ അതാണ്.
അത്
ഭക്ഷണമൊക്കെ നമ്മൾ വച്ച് കഴിക്കുക ചെയ്യുക.
ആ
സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കാട്ടിലെവിടെയെങ്കിലും പാറപ്പുറത്ത് വെള്ളം കിട്ടുന്നിടത്ത് തങ്ങി ഭക്ഷണം പാകം ചെയ്ത് തീ കൂട്ടി അവിടെ കിടന്നുറങ്ങി പിറ്റേ ദിവസം കാലത്ത് അവിടെ നടന്ന് അങ്ങനെയാണ് യാത്രകളുണ്ടാവാറ്.
ആ ശരി. അതെ. ആ അത് ശരി. ഏകദേശം എത്ര ദിവസത്തെ അങ്ങനെ?
ഏകദേശം മൂന്നോ നാല് ദിവസമൊക്കെ യാത്ര ചെയ്യാറുണ്ട്.
മൂന്നാല് ദിവസം. ആ
ഇപ്പം ഇത്തിരി കുറവായി. ഇപ്പം ഈ കുറേ സ്ട്രിക്റ്റായിട്ട് കുറേ പ്രശ്നം ഇതൊക്കെ വന്നതോടുകൂടി നിയന്ത്രണങ്ങൾ വന്നതോടുകൂടി കുറഞ്ഞു.
ഓ കുറഞ്ഞല്ലേ.
മറ്റേത് സ്ഥിരം നമ്മൾ മൂന്നാല് ദിവസത്തെ യാത്രകളാണ്.
അത് ശരി.
പിന്നെ ഏറ്റവും എളുപ്പമറിയാവുന്നത് നമ്മൾ മൂന്നാറിൽ നിന്ന് കയറിയാൽ വാൽപ്പാറ വന്നിറങ്ങും.
ഓ, മൂന്നാറിന്ന് കയറിയാ വാൽപ്പാറ.
അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം റൂട്ടറിയാം.
ആ
ആ തെക്കുന്ന് കയറി വടക്ക് വന്നിറങ്ങുന്ന രീതിയിൽ ഒരു നാല് ദിവസം കാട്ടിക്കൂടെ തന്നെയായിരിക്കും തുടർച്ചയായിട്ടുള്ളത്.
ആ ആ അത് മുഴുവൻ കാട്ടിക്കൂടെ തന്നെ. ആ
അങ്ങനെ ധാരാളം സ്ഥലങ്ങൾ. ഇപ്പോൾ ഇവിടെ നിന്ന് നിലമ്പൂരിൽ നിന്ന് കയറിയിട്ട് ഊട്ടിക്ക്, മീൻമുട്ടി വഴി അങ്ങനെ അങ്ങോട്ട് കടന്ന് ഊട്ടിക്ക് കടന്ന് അങ്ങനെയുള്ള ലോങ്ങായിട്ടുള്ള യാത്രകളും ചെയ്യാറുണ്ട്.
അത് ശരി. ആ അത് ശരി. അത് ശരി. അല്ല, അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളുടെ വല്ല പ്രശ്നങ്ങളും
കൂടാതെ വൺ ഡേ ട്രിപ്പ്. മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും നമുക്ക് ദർശിക്കാറില്ല.
ഇല്ല അല്ലേ?
ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളിൽ കൂടുതൽ കാട്ടിൽ കടന്നാൽ ഒരു മൃഗങ്ങളും നമ്മുടെ സൈറ്റിൽ വരില്ല.
ആ ആ ആ അതെ.
അതൊരു സൈക്കോളജി, അത് ഓൾറെഡി ഉള്ളൊരു സംഗതിയാണ്.
ഓ,
ആ നമ്മുടെ മുന്നിൽ ഒരു ജീവജാലങ്ങളും വന്നു പെടില്ല.
വരില്ല അല്ലേ?
അപൂർവമായിട്ട് അബദ്ധത്തിൽ വന്ന് പെട്ടാൽ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ,
ഈവൻ ആന വരെ നമ്മുടെ മുന്നിൽ വരാൻ വരാൻ സാധ്യത കുറവായിരിക്കും.
സാധ്യതയില്ല. കൂട്ടായിട്ട് പോകുമ്പോൾ
എത്ര വലിയ കൊടും കാട്ടിലായാലും നമ്മളൊരു നാലഞ്ചാളിൽ കൂടുതൽ വന്നാൽ ഒരു ജീവജാലങ്ങളും മുന്നിൽ വരില്ല.
വരില്ല അല്ലേ?
പാമ്പ് വരെ, പാമ്പൊക്കെ വളരെ അപൂർവങ്ങളായിട്ടേ കണ്ടുള്ളൂ.
അത് ശരി.
യാത്രയിൽ ഒരു കരിമ്പുലിയെ അപൂർവമായിട്ട് കണ്ടു, ആനയെ ഒരെണ്ണത്തിനെ കണ്ടു.
ആ അത് ശരി.
ഇത്രയും വർഷം പത്തിരുപത്തഞ്ച് വർഷത്തെ യാത്രയിലാണ് പറഞ്ഞത്.
ആ ആ ആ
നേരെ മറിച്ച് സെൻസസിന് മുമ്പ് ഇവറ്റങ്ങളൊക്കെ കാണാറുണ്ട്.
ഓ,
എല്ലാ ജീവജാലങ്ങളെയും സെൻസസിന് മുമ്പ് കാണാം. അപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളേ ഉണ്ടാവുള്ളൂ.
അത് ശരി.
ഇത് നമ്മളൊരു പത്തിരുപത്തഞ്ച് ആൾ കൂടി കാട്ടിലേക്ക് കാലെടുത്ത് വെച്ചാൽ മെസ്സേജുകൾ മുഴുവൻ പാസ് ചെയ്യും.
പാസ് ചെയ്യും.
നമ്മളെക്കാൾ സ്പീഡാണ് അവരുടെ മെസ്സേജുകൾക്ക്. പക്ഷികളായാലും മൃഗങ്ങളായാലും കുരങ്ങുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് പാസ് ചെയ്യുന്നതാണ്.
ഓ ഓ,
കിളികളുടെയൊക്കെ സൗണ്ടിന് അപ്പോൾ ഭയങ്കര വ്യത്യാസം വരും.
അത് ശരി.
എല്ലാ ജീവജാലങ്ങളും പ്രത്യേക സൗണ്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യും മനുഷ്യൻ്റെ കാലെടുത്ത് വെച്ചാൽ.
ഓ, ആ ഹാ
അതൊരു വന നിയമ സ്വാഭാവികമാണത്.
ഓ ശരി.
അപ്പോൾ നമ്മുടെ മുന്നിലൊന്നും വന്നു പെടില്ല.
അത് ശരി.
എങ്കിലും നമ്മൾ കുറച്ച് റിസ്കുകളാണ് കാട്ടിലെ യാത്ര.
ഉം.
വെച്ചാൽ ഒറ്റപ്പെട്ട് പോയ അപകടമാണ്.
അതെ അതെ അതെ.
കാട്ടിൽ ഒറ്റപ്പെട്ട് പോയ മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവാം.
ഉണ്ടാവോ. അതെ അതെ.
അങ്ങനെ സൂക്ഷിക്കണം. പിന്നെ കാട്ടിൽ നിന്ന് പുറത്ത് കടക്കാൻ എളുപ്പമല്ല.
ഉം, ഉം.
ഇതൊക്കെ നമ്മൾ ബേസ് ക്യാമ്പിൽ വെച്ച് പഠിപ്പിക്കും.
അത് ശരി.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് കാട്ടിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാട്ടിൽ സഞ്ചരിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ ഓ,
അവിടെ കുളിക്കുന്നതിനും പല്ല് തേക്കുന്നതിനും വരെ നിയന്ത്രണങ്ങളുണ്ട്.
അത് ശരി.
പേസ്റ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല, എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല.
ആ ഹാ ഓ,
അതായത് കാടിന് വിരുദ്ധമായിട്ടുള്ളൊരു സാധനവും നമ്മൾ ചെയ്യാൻ പാടില്ല.
അത് ശരി.
കാരണം അതൊക്കെ വെള്ളത്തിനെ മലിനമാക്കും, മറ്റ് ജീവജാലങ്ങൾക്ക് ദോഷമാണ്. അപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
അതെ അതെ അതെ. ആ
രണ്ട് മൂന്ന് ദിവസം സഹിച്ചോളൂ, വിരോധമില്ലല്ലോ. കാടിനെ പഠിക്കാൻ പോകുമ്പോൾ കാടിൻ്റെ അവസ്ഥയ്ക്ക് നമ്മൾ മാറണം.
അത് തന്നെ പിന്നല്ല. അതെ, അത്രേ ഉള്ളൂ.
ആ ഒരു അവസ്ഥയാണ് നമ്മൾ. അപ്പോൾ അതുവരെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
അത് ശരി.
അതിന് ശേഷം ഒരു കാര്യം ചെയ്യാൻ പാടില്ല.
അത് ശരി.
ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പും റിസ്ക് സർട്ടിഫിക്കറ്റ് എഴുതി ഒപ്പിട്ടിട്ടാണ് പറഞ്ഞത്.
ഓ, ആ
യാത്രയിലൊക്കെ അപകടങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതിനൊക്കെ സ്വയം റിസ്കിൽ വേണം യാത്ര ചെയ്യാനായിട്ട്.
അതെ അതെ. ആ
കാരണം ക്ലബിന് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ഓ, പിന്നെ ഈ കാട്ടിൽ വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നാട്ടുജാതിക്കാർ, വനവാസികൾ.
ഉവ്വ് ഉവ്വ് വനവാസികൾ.
അപ്പോൾ അവരായിട്ട് വല്ല നമുക്ക്
അവരായിട്ട് വെച്ചാൽ അവരിൽ രണ്ടാൾ ഒന്നോ രണ്ടാൾ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും. ആ, വഴി കാണിക്കാൻ.
കാരണം വഴി കാണിക്കാനായിട്ട്. കാരണം നമുക്കറിയില്ലല്ലോ, ഇവിടെ നിന്ന് കയറി അവിടെ എത്തുമെന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു ഐഡിയ ഇല്ല.
ആ, യാതൊരു അതെ അതെ
കാരണം അതിൻ്റെ ഉള്ളിൽ കിടന്ന തെക്ക് വടക്ക് പോലും അറിയില്ല.
അതന്നെ അതന്നെ കാണിച്ചു തരും.
അപ്പോൾ അവരാണ് വഴി കാണിച്ചു തരാം. അപ്പോൾ അവർ ഒന്ന് രണ്ടാൾ നമ്മുടെ കൂടെ ഉണ്ടാവും.
അത് ശരി.
അവരെയും കൊണ്ടാണ് യാത്ര ചെയ്തിരിക്കുക.
ഓ,
തിരിച്ചു വരുമ്പോൾ അവർക്കുള്ളൊരു ചെറിയ ഫീസൊക്കെ കൊടുത്ത് നമ്മൾ സന്തോഷമായിട്ട് പോരും.
ആ ശരി.
പിന്നെ ഫോറസ്റ്റിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവും കൂടെ നമ്മുടെ കൂടെ.
ആ, അങ്ങനെയുണ്ട്.
അങ്ങനെയാണ് യാത്രകൾ.
അത് ശരി. അപ്പോൾ അടുത്ത യാത്രയിൽ എന്തായാലും ആ സ്ത്രീകൾ ആ
സ്ത്രീകളൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. അത്യാവശ്യം സ്ത്രീകളെ കൊണ്ടുവരാറുണ്ട്. വലിയ ട്രിപ്പിനൊന്നും കൊണ്ടുവരാറില്ല.
ആ ചെറിയ ചെറിയ
കാരണം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് കാടിനകത്ത് വരുമ്പോൾ.
ബുദ്ധിമുട്ടാവും. വൺ ഡേ ട്രിപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ വൺ ഡേ ട്രിപ്പിനൊക്കെ അവരെ കൊണ്ടുപോകാറുണ്ട്.
അതെ.
വൺ ഡേ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ തലേദിവസം പോയി ബേസ് ക്യാമ്പിൽ ക്യാമ്പ് ചെയ്തിട്ട് ഒരു ദിവസം കൊണ്ട് യാത്ര തിരിച്ചു വന്നിട്ട് പോരുന്നതാണ്.
ഉം. യാത്ര തിരിച്ച് വരും. ഉം, ഉം.
നല്ലൊരു ഫുൾ ഡേ നമുക്ക് കിട്ടിയാലേ കാടിനകത്ത് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അങ്ങനെയുള്ള യാത്രകളാണ് നമ്മൾ സംഘടിപ്പിക്കാറ്.
ഉം, ഉം, ഉം.
അത് കേരളത്തിലൊരുവിധം കാടുകളൊക്കെ സന്ദർശിച്ച് കഴിഞ്ഞു. ഇപ്പോൾ റിപ്പീറ്റേഷനാണ് പല സ്ഥലത്തും.
അത് ശരി.
പിന്നെ സർവീസ് ക്യാമ്പുകൾ പല സ്ഥലത്തും നമ്മൾ നടത്താറുണ്ട്.
ഓ.
ടൂറിസം മേഖലകളിലൊക്കെ പീച്ചി, ചിമ്മിനി അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതുപോലെ ക്ഷേത്രങ്ങൾ, പള്ളികളുള്ള ഫോറസ്റ്റ് ഏരിയകൾ, ഇപ്പോൾ മലയാറ്റൂർ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ നമ്മൾ നിരന്തരം ക്ലീനിങ് ചെയ്യുന്ന സമ്പ്രദായമുണ്ട്.
ഉം. ആ, ഉണ്ട്. അത് ശരി.
ഇപ്പോൾ നെല്ലിയമ്പതിയിലുള്ളത് നമ്മുടെ ഒരു സുഹൃത്ത് നടത്തുന്നൊരു ക്ലബ്ബാണുള്ളത്.
ആ,
അവരെല്ലാ മാസവും പ്ലാസ്റ്റിക് അവിടെ നിന്ന് മാലിന്യങ്ങൾ മാറ്റുന്നുണ്ട്.
മാറ്റുന്നു.
ഞങ്ങൾ ശബരിമലയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ് സ്ഥിരമായിട്ട്.
അത് ശരി.
അത് കൊറോണയ്ക്ക് ശേഷമാണ് നിർത്തിയത്.
ആ ആ.
അപ്പോൾ കാടുമായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങൾക്കും ഗ്രീൻ ക്യാപ്പ് മുന്നിൽ തന്നെയുണ്ട്.
ഉം, ഉം.
ഒപ്പം മറ്റ് ടീമുകളായിട്ട് സഹകരിച്ച് നമ്മൾ ചെയ്യുന്നു.
അത് ശരി.
ഗ്രാഫ്, അതേപോലെ തന്നെ ജിജി, പിന്നെ പൂങ്കാവനം, അങ്ങനെ കുറേ ക്ലബ്ബുകളുണ്ട്.
ഉണ്ട്. അത് ശരി.
ഇവരൊക്കെയായിട്ട് സഹകരിച്ച് നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും നമ്മൾ ചെയ്യും.
അതെ അതെ. അറിയട്ടെ.
ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട്.
അതന്നെ.
സ്കൂളുകൾ, കോളേജുകൾ, ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയിട്ട് നമ്മൾ പ്രകൃതി പഠനത്തെക്കുറിച്ച് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്.
ആ. ഓ, എടുക്കാറുണ്ടല്ലേ?
ഈ ജൂൺ അഞ്ചിനൊക്കെ ധാരാളം പ്രോഗ്രാമുകൾ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ടല്ലേ?
അതല്ലാതെയും നമ്മളിടയ്ക്ക് ചെയ്യാറുണ്ട്.
അതെ.
ഈ റെസിഡൻഷ്യൽ അസോസിയേഷനൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഹരിതഗൃഹത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാറുണ്ട്.
ആ ആ എടുക്കാറുണ്ടല്ലേ?
ഹരിതഗൃഹമാണ് ബേസിക്കലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
അത് ശരി.
നമ്മളെല്ലാവരും പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞ് കാട് തപ്പുമ്പോൾ കാടല്ല തപ്പേണ്ടത്, സ്വന്തം ഭവനമാണ് ഹരിതമാക്കേണ്ടത്.
ആ, അതെ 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 അതെ. ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം കാര്യങ്ങളെല്ലാം.
ഭവനത്തെ ഹരിതാഭമാക്കാൻ ശ്രമിക്കണം. ആ തന്നെ ആദ്യം നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങണം.
വീടുകളിൽ നിന്ന് തുടങ്ങണം.
എല്ലാവരും അതിന് പകരം തലയ്ക്ക് കൊണ്ടുവന്ന് വളം വയ്ക്കും. അതിനെ വലിയ വലിയ സംഭവങ്ങളിലേക്ക് കിടക്കും.
അതെ, അതുകൊണ്ട് കാര്യമില്ല. അതെ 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 അതെ.
അതൊന്നും ശാശ്വതമാവില്ല. സ്വന്തം വീട് ഹരിതഗൃഹമാക്കണം. അതിൽ നമ്മൾ നാലഞ്ച് കാര്യം പര്യാവരണം പറയുന്നുണ്ട്.
ഉം.
പര്യാവരണം എന്ന് പറഞ്ഞൊരു ആക്ടിവിറ്റി ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പരിസ്ഥിതി സംരക്ഷണ സമിതി.
ഓ ഓ. അതെ.
അതിലഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ.
വെള്ളം സംരക്ഷിക്കണം, എനർജി സംരക്ഷിക്കണം, അതേപോലെ തന്നെ അടുക്കളത്തോട്ടം വേണം, പക്ഷിമൃഗാദികൾക്ക് വെള്ളം വെക്കണം, അവരും ഇതിൻ്റെ ഭാഗമാണ് പ്രകൃതിയുടെ, അപ്പോൾ അത് സംരക്ഷിക്കണം.
ഉം, ഉം. ഓ. അതെ. പിന്നെ അത് തീർച്ചയായിട്ടും. അതെ.
പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഉപയോഗം കുറയ്ക്കണം, അത് അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിക്കണം, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വരാതെ ശ്രദ്ധിക്കണം.
ആ. അതെ. ഉം.
അതൊക്കെ വലിയൊരു വിപത്താണ് ഈ പ്ലാസ്റ്റിക്കൊക്കെ.
അതെ അതെ അതെ.
ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക, അത് സ്കൂളുകളും കോളേജുകളിലൊക്കെ പോയി പറഞ്ഞു കൊടുക്കുക.
ഉം. അതെ
ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങളിൽ വരുന്ന പ്ലാസ്റ്റിക്കുകൾ, എണ്ണ കൊണ്ടുവരുന്ന കുപ്പികൾ, നെയ്യ് കൊണ്ടുവരുന്ന കുപ്പി, ഇതൊക്കെ അബദ്ധങ്ങളാണ്.
അതെ. ഓ. ആ.
സ്കൂളിൽ സ്കൂളിൽ എഴുതുന്ന പേന, ഒരു വർഷം ഏകദേശം മുപ്പതോളം പേന ഉപയോഗിക്കേണ്ട ഈ മുപ്പത് പേന എവിടെ പോയി?
ഉം.
മണ്ണിലേക്ക് പോയി.
അതെ.
അപ്പോൾ അത് നമ്മൾ സേവ് ചെയ്യണം.
ഓ.
അതെടുത്തിട്ട് നമ്മൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിക്ക് റീസൈക്ലിങ്ങിന് കൊടുക്കണം.
ആ.
ഇതൊന്നും ആരും ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ടത് ആദ്യം വീട്ടിൽ നിന്നാണ്.
ചെയ്യുന്നില്ല.
അപ്പോൾ വീടാണ് ആദ്യം ഹരിതഗൃഹം എന്ന പേരിലാണ് പര്യാവരണം പറയുന്നത്.
അതന്നെ. ഉം.
ആ ഹരിതഗൃഹമാക്കണം വീട്.
ഉം. ഉം. ഉം.
അതിന് നമ്മൾ തയ്യാറാവണം.
അതെ.
അതാണ് നമ്മൾ ക്ലാസ്സിൻ്റെ മുഖ്യ അജണ്ട.
അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ളതൊക്കെ വരുന്നത്.
അത് ശരി.
അതിനോട് ചേർന്നിട്ടാണ് മറ്റു വിഷയങ്ങളൊക്കെ വരുന്നത്.
വരുന്നത്.
മരം വയ്ക്കൽ എല്ലാവർക്കും സാധിക്കും, പക്ഷെ സംരക്ഷിക്കലാണ് ബുദ്ധിമുട്ട്.
അതന്നെ.
അപ്പോൾ ആ സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കണം. മരം വയ്ക്കാനുള്ള അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഓർമ്മ മരങ്ങളായിട്ടും പിറന്നാൾ മരങ്ങളായിട്ടും അങ്ങനെ ധാരാളം പേരിൽ മരങ്ങൾ വയ്ക്കാം നമുക്ക്.
ആ. അതന്നെ.
അതൊക്കെ വയ്ക്കണം. ഒരു ചെറിയ തുളസി തൈയെങ്കിലും വയ്ക്കണം, മറ്റുള്ളതൊന്നും വേണമെന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് എങ്ങനെ മരം വയ്ക്കാൻ പറ്റും? ഒരു തുളസി തൈ വയ്ക്കാം, അല്ലെങ്കിൽ ഒരു വെണ്ട, അല്ലെങ്കിൽ ഒരു വഴുതന, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
അതെ. ഓ. അതെ അതെ.
ഇതല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സ്ഥലങ്ങൾ, റോഡിൻ്റെ പക്കത്തൊക്കെ പല സ്ഥലങ്ങളും കിടക്കുന്നുണ്ട്.
അതെ.
അവിടെ ഒരു മരം വെച്ചിട്ട് ദിവസവും ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കും. ഒരു വർഷം സംരക്ഷിച്ചാൽ മതി, പിന്നെ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും.
അതെ. അതെ അതെ.
വിത്ത് ബാങ്ക്, സീഡ്, വിത്തുണ്ടാന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്.
ഉം.
ഒരു വിത്തിനെ ചാണകവും എല്ലാം കൂടി ചേർന്നുള്ള മിശ്രിതത്തിൽ പൊതിഞ്ഞിട്ട് ഉണക്കിയെടുത്ത് വയ്ക്കുക.
അത് ശരി.
അത് നമ്മൾ പോണ വഴിക്ക് വെറുതെ വലിച്ചെറിയുക, അവിടെ മുളച്ച് മരമായിട്ട് മാറും.
ഓ.
ഞങ്ങളുടെ യാത്രയിലൊക്കെ ചെയ്യുന്നതാണ്.
ആ. അത് ശരി.
അങ്ങനൊരു ശീലമാക്കുക.
ആ.
കുറച്ച് വിത്തുണ്ട നമ്മൾ ഉണ്ടാക്കിയിട്ട് ബാഗിൽ യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ വയ്ക്കുക.
ആ.
എവിടെയെങ്കിലും ചായ കുടിക്കാൻ നിർത്തുമ്പോഴോ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടാൽ വലിച്ചെറിയുക.
ആ. ഓ.
ഒരു മഴയൊക്കെ കിട്ടുമ്പോൾ ആ വിത്ത് അലിഞ്ഞ് വിത്ത് മുളച്ച് മരമായിട്ട് മാറും, സ്വാഭാവിക മരമായിട്ട് മാറും.
ഓ. അത് ശരി.
ഇതൊക്കെ നമുക്ക് നിസ്സാരം ചെയ്യാവുന്ന കാര്യമാണ്.
ആ.
യാത്രകളിലൊക്കെ ഇതൊക്കെ ശേഖരിച്ച് ചെയ്യാവുന്ന കാര്യമാണ്.
അതെ അതെ.
പിന്നെ നഴ്സറികളിൽ കാശ് കൊടുത്ത് തൈ വാങ്ങിക്കേണ്ട കാര്യമില്ല.
ഉം.
വീട്ടിൽ വരുന്ന മറ്റേ ഞാവലിൻ്റെ കുരുവോ വഴിയിൽ നിന്ന് കിട്ടുന്ന ഏത് കുരുവുകളോ ആയിക്കോട്ടെ, എല്ലാം നമ്മൾ പാക്കറ്റാക്കി മുളപ്പിച്ചിട്ട് ആ തൈകൾ നമ്മൾ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുക.
ഉം. ഉം. അതെ.
പൊതു സ്ഥലങ്ങളിലോ സ്വന്തം വളപ്പിലോ അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ വളപ്പ് ഫ്രീ ആയിട്ട് കിടക്കണം, അവിടെ പെർമിഷൻ ഉണ്ടെങ്കിൽ അവിടെയോ എവിടെ വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം.
ഉം. അതന്നെ അതന്നെ.
പിടിപ്പിച്ചാൽ പോരാ, വളർത്തണം.
അതെ.
ആ ഒരു ഉത്തരവാദിത്വം കൂടി നമ്മളെടുക്കണം.
ഉം.
ഇതൊന്നുമില്ലെങ്കിൽ വരും തലമുറ നമ്മളെ ശപിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതെ.
ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ നില തുടർന്നു പോയാൽ മറ്റ് ജീവജാലങ്ങൾ നമ്മളെ ഓർത്ത് ശപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒരു തെറ്റുമില്ല, ഇപ്പോൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
ഈ കാണുന്ന പ്രകൃതിക്ഷോഭങ്ങളും ഈ മൃഗങ്ങൾ നമ്മളെ നാടിറങ്ങി വരുന്നതൊക്കെ ഇതിന് കാരണമാണ്.
അതെ. അത് ശരി.
എല്ലാം തത്വത്തിൽ നമ്മളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മളിപ്പോഴേ ശ്രമിച്ചാൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാം.
അതെ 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 അതെ. അതെ.
ലക്ഷ്യം ഒന്നുള്ളൂ, പ്രകൃതി സംരക്ഷണം, പ്രകൃതിയെ പഠിക്കുക,
അതെ അതെ.
അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ. അപ്പോൾ
ഓക്കെ, നമസ്തേ.
ഓക്കെ എന്നാൽ വളരെ സന്തോഷം. നമസ്തേ.